ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ N വാസുവിന് ജാമ്യം. കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ വാസുവിന് കൊല്ലം വിജിലൻസ് കോടതി സ്വാഭാവിക ജാമ്യം അനുവദിക്കുകയായിരുന്നു. കർശന ഉപാധികളോടെയാണ് ജാമ്യം. അതേസമയം കൊടിമരക്കൊള്ളയിൽ രേഖകൾ ആവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസ് എസ് ഐ ടിക്ക് കത്തയച്ചു.
തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്തത് പഴുതാക്കിയാണ് സ്വർണ്ണക്കൊള്ളക്കേസിലെ നിർണായക കണ്ണിയായ N വാസുവും സ്വാഭാവിക ജാമ്യം നേടിയത്. കർശന ഉപാധികളോടെയാണ് മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ വാസുവിന് കൊല്ലം വിജിലൻസ് കോടതി സ്വാഭാവിക ജാമ്യം അനുവദിച്ചത്. കട്ടിളപ്പാളി കേസിൽ അഞ്ചാം പ്രതിയായ വാസു സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്ന് നേരത്തെ എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. അതേസമയം കൊടിമരക്കൊള്ളയിൽ നിർണായക രേഖകൾ ആവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസ് എസ് ഐ ടിക്ക് കത്ത് നൽകി കഴിഞ്ഞു. കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്കായി സ്വർണം സംഭാവന ചെയ്ത ഇരുപത്തിയേഴ് പേരുടെ വിവരങ്ങളടക്കം ചോദിച്ചുകൊണ്ടാണ് കത്ത്. സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം ഇക്കൂട്ടത്തിലുണ്ട്. ഇവരെ നേരിട്ട് കണ്ട് മൊഴി രേഖപ്പെടുത്താനാണ് വിജിലൻസ് നീക്കം. സ്വർണം സംഭാവനയായി സ്വീകരിച്ച advocate commission A S P Kurup, അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ, അന്ന് ശില്പിയായിരുന്ന വെങ്കിടേഷ് എന്നിവരുടെയും മൊഴി രേഖപ്പെടുത്തും. മുപ്പത് ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിജിലൻസ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.